നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മളുടെ ayur jack. Ayur jack നല്ല മൂത്തിട്ടുണ്ട്. നമ്മളുടെ രണ്ടാം വർഷം കായ്ച്ചതാണ്. ഒരു ചക്ക വേറെ ഇവിടെ ഉണ്ടായിരുന്നു ഈ ഭാഗത്ത്, അത് നമ്മൾ മുമ്പ് ഇട്ടിരുന്നു. അപ്പോൾ ഇതൊന്ന് ഇടുകയാണ്. അതോടൊപ്പം നമ്മൾ ഇത് പ്രൂണിങ്ങും കൂടി ചെയ്യുകയാണ്. അപ്പോൾ പ്രൂണിങ് ചെയ്ത് നിർത്തുകയാണെങ്കിൽ നമുക്ക് ഈ ചെടി അധികം ഹൈറ്റിലേക്ക് പോവുകയില്ല. ഈ അത്യാവശ്യം ചക്കകളൊക്കെ ഈ തടിയുമേ ഉണ്ടാവും. നല്ല വെയിൽ നന്നായിട്ട് അടിക്കണം ഇതിൻ്റെ തടിയുമേക്ക്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഈ പ്ലാവിനെ ഒരുക്കിയെടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതിൻ്റെയാണ്. അപ്പോൾ അതിലേക്ക് പോകാം നമുക്ക്. തൊട്ടുണ്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. അത്യാവശ്യം വലിപ്പമുള്ളതൊക്കെയാണ്, ഒരുപാട് വലിപ്പമില്ല. ഇത് ആയുർ ജാക്കാണ്. അതുപോലെ നമ്മളുടെ അടുത്ത് വിയറ്റ്നാം ഏർലി പ്ലാവുകളും ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒന്ന് പ്രൂണിങ് ചെയ്യണമെന്ന്. പ്രൂണിങ്ങിനായിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലത്തെ പ്രൂണിങ് സിസേഴ്സാണ്. അതായത് ഇതിനെ ലോപ്പർ എന്ന് പറയും. ഈ സാധനം വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മൾ ആദ്യം തന്നെ ഈ കാണുന്ന ചെറിയ ചെറിയ കൊമ്പുകളുണ്ട്, ഇതൊക്കെ നമ്മൾ മുറിച്ച് കളയാണ്. ഈ ഒരു ഹൈറ്റ് വരെ നിർത്തുന്നുള്ളൂ. ഒരു 5.5 അടി 6 അടി ഹൈറ്റ് വരെ നമ്മൾ ചില്ലകളൊന്നും നിർത്തുന്നില്ല, ഈ ചെറിയ ചില്ലകളൊന്നും നിർത്തുന്നില്ല. അതാദ്യം വെട്ടിക്കളയാം. തൊട്ട് ഒരുപാട് ചേർത്ത് വെട്ടണ്ട, ഒരു 2 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വെട്ടിയാൽ മതി. നമ്മൾ ഈ ഭാഗത്തെ ചില കൊമ്പുകൾ, ചെറിയ കൊമ്പുകളൊക്കെ വെട്ടി. ഇതൊക്കെ കുറച്ച് വലിപ്പമുള്ള കൊമ്പുകളാണ്. ഇവിടം തുടങ്ങി നമ്മൾ നിർത്തുകയാണ്, മേളിലേക്കുള്ള നിർത്താണ്. ഇനി മേളിലെ തലക്കം ഏറ്റവും ടോപ്പിൽ ഒന്ന് വെട്ടണം. ഒരു 15 അടിയിൽ നമ്മൾ ഹൈറ്റ് നിലനിർത്താൻ പോവാണ്. കാരണം ഒരുപാട് ഹൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ പ്ലാവിന് വിലക്കുറവുണ്ടാവും, ഒടിഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും ടോപ്പിൽ വെട്ടാൻ പോവുകയാണ്. ഹൈറ്റ് ക്രമീകരിക്കാനായിട്ട് നമുക്കൊരു വാളാണ് എടുത്തിരിക്കുന്നത്. അത് അത്യാവശ്യം വലിപ്പമുള്ള കൊമ്പാണ്. അപ്പോൾ അത് കട്ട് ചെയ്യാനായിട്ട് ഈ വാൾ ഉപയോഗിച്ചാണ് കട്ട് ചെയ്യുന്നത്. മറ്റേ പ്രൂണിങ് ലോപ്പർ വെച്ച് നമുക്ക് കട്ട് ചെയ്യാൻ സാധിക്കില്ല. അത് ഹൈറ്റിൽ വെച്ചാണ് കട്ട് ചെയ്യുന്നത്.
നമ്മൾ ഈ കൊമ്പ് കട്ട് ചെയ്ത് മാറ്റി ഈ ഹൈറ്റിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ പ്രൂണിങ് ചെയ്യുന്നത് ജനുവരി മാസത്തിലാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൂണിങ് നമുക്ക് ഈ സമയം ചെയ്യാം, നമ്മളുടെ വിളവെടുപ്പ് കഴിഞ്ഞിട്ട് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പ്രൂണിങ് കഴിഞ്ഞ് കഴിയുമ്പോൾ അത്യാവശ്യം നനച്ചു കൊടുക്കണം, വേനലാണ്. അതുപോലെ തന്നെ നമുക്ക് മഴക്കാലത്ത് ചെയ്യാം. മഴക്കാലത്ത് ചെയ്യുമ്പോൾ ഉള്ള പ്രശ്നം, നമ്മളുടെ ഈ ടോപ്പ് കട്ട് ചെയ്തതിന് ശേഷം ഒരു എന്തെങ്കിലും പാത്രം വെച്ച് മൂടി വെക്കുക, അല്ലെങ്കിൽ ബോഡോ കുഴമ്പ് പുരട്ടി കൊടുക്കുക. ഇപ്പം വേനലായ കാരണം നമുക്കതിൻ്റെ ഒരു ആവശ്യമില്ല, അത് ഉണങ്ങി സെറ്റായിക്കോളും അവിടെ തന്നെ. ബോഡോ കുഴമ്പിൻ്റെയോ അതുപോലെ മഴയുണ്ടെങ്കിൽ മാത്രമാണ് അതുപോലത്തെ പ്രശ്നങ്ങൾ വരുള്ളൂ. ഫംഗൽ അറ്റാക്കൊക്കെ ഉണ്ടാവും അങ്ങനെ വരുമ്പോൾ. പ്ലാവുകളുടെ പ്രൂണിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു 10 പ്ലാവുകളും ഉണ്ട് നമുക്ക്, ആയുർ ജാക്കും വിയറ്റ്നാം ഏർലിയായിട്ട്. അപ്പോൾ അതിൽ ഇപ്പോൾ അതിൻ്റെയൊക്കെ പ്രൂണിങ് കഴിഞ്ഞു. താഴെയുള്ള കൊമ്പുകളൊക്കെ വെട്ടി, അതുപോലെ മുകളിലേക്ക് ഒരു 15 അടി ഹൈറ്റിൽ അതും വെട്ടിയിട്ടുണ്ട്. പിന്നെ പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ പ്ലാവുകളിൽ ചക്ക ഉണ്ടാവുന്ന, വൈകി ചക്ക ഉണ്ടാവുന്ന പ്ലാവുകളാണെങ്കിൽ ആ ചക്ക ഉണ്ടായതിന് ശേഷം പ്രൂൺ ചെയ്താൽ മതി. അല്ലാതെ ചക്ക ഉണ്ടാവണേക്ക് മുമ്പ് പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വിളവ് കിട്ടില്ല. പിന്നെ ചെറിയ മരങ്ങളാണെങ്കിൽ, ഇപ്പോൾ 2 വർഷമൊക്കെ ആയ മരങ്ങളാണെങ്കിൽ പ്രൂൺ ചെയ്യണതിന് പ്രശ്നമില്ല, അത് ചക്ക നിർത്താതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. തുടക്കം ഒരു 1.5 വർഷത്തിലൊക്കെ ചക്ക ഉണ്ടാവും, പക്ഷേ അത് ആദ്യത്തെ ചക്ക നിർത്താതിരിക്കുക. സാധാരണ രീതിയിൽ ആയുർ ജാക്കും വിയറ്റ്നാം ഏർലിയും ഒക്കെ ഏകദേശം ഒരു ഓഗസ്റ്റ് സെപ്റ്റംബറൊക്കെ ആകുമ്പോഴേക്കും കായ ഉണ്ടായി തുടങ്ങും. അതാണ് അതിൻ്റെ ഒരു പ്രകൃതം. ഇപ്പം നമ്മൾക്ക് 2 ചക്ക ഉണ്ടായിരുന്നത് അത് ഈ പറഞ്ഞ ഓഗസ്റ്റ് ആ ടൈമിലാണ് ഉണ്ടായത്. ഇപ്പം നമ്മൾ അത് വിളവെടുത്തു. 3 August, September, October, November, December, January, 4-4.5 മാസം അത് മൂക്കാനായിട്ടെടുത്തു. ഓഗസ്റ്റ് ലാസ്റ്റ് ഉണ്ടായത്. ഇത് വിയറ്റ്നാം ഏർലിയുടെ ഒരു തൈയാണ്, ഒരു വർഷം അത് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെയും നമ്മൾ താഴെ നിന്നുള്ള കൊമ്പുകൾ മുറിച്ച് കളഞ്ഞിട്ടുണ്ട്, മുകളിലുള്ളത് നിർത്തിയിട്ടുണ്ട്. ഇത് വിയറ്റ്നാം ഏർലിയുടെ ഒരു 2 വർഷം കഴിഞ്ഞ പ്ലാവാണ്. അപ്പോൾ ഇതിൻ്റെ നമ്മൾ ടോപ്പ് കട്ട് ചെയ്തിട്ടുണ്ട്, ഒരു 15 അടി ഹൈറ്റിൽ ക്രമീകരിച്ച്. താഴെയുള്ള കൊമ്പുകളൊക്കെ നമ്മൾ ചെറിയ കൊമ്പുകളൊക്കെ മുറിച്ച് കളഞ്ഞിട്ടുണ്ട്.
നമുക്ക് ഈ ചക്കയൊന്ന് മുറിച്ച് നോക്കാം, എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കാം. ഇതാണ് നമ്മുടെ ചക്കയുടെ ഉൾഭാഗം. ഒരു നന്നായിട്ട് മൂത്തിട്ടുണ്ടത്. ഇത് നമുക്ക് കറി വെക്കാം, അല്ലെങ്കിൽ പഴുപ്പിക്കാനായിട്ട് വെക്കാം. മുറിച്ച് വെച്ചാൽ മതി, 2 ദിവസം കഴിയുമ്പോഴേക്കും പഴുത്ത് കിട്ടും. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. അത് പുളിയൊന്നും വെച്ചിട്ടില്ല, നന്നായിട്ട് മൂത്തുണ്ട്, നല്ല കട്ടിയുണ്ട്. ചക്കയുടെ കാമ്പിന് നല്ല കട്ടിയുണ്ട്, നല്ല ചക്കയാണ്. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ വരും വരെ ഗുഡ് ബൈ.